വിദ്യാനികേതൻ ജില്ലാ കലാമേള വേദിക 2024 ഐങ്കൊമ്പ് അംബിക വിദ്യാഭവനിൽ തുടക്കമായി. താളമേള വിസ്മയങ്ങളുടെ മഹനീയ വേദിയായി മാറുന്ന ജില്ലാ കലാമേളയ്ക്ക് പ്രശസ്ത സിനിമാ താരം പ്രശാന്ത് മുരളി തിരിതെളിയിച്ചു. നവംബർ 15, 16 തീയതികളിൽ വിവിധ വേദികളിൽ ആയിട്ടാണ് കലാമേള നടക്കുന്നത്. പൊതുസമ്മേളന ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എംപി നിർവഹിച്ചു.
ഭാരതീയ വിദ്യാനികേതൻ കോട്ടയം ജില്ലാ കലാമേള വേദികയ്ക്ക് തുടക്കമായി. ഐങ്കൊമ്പ് അംബിക വിദ്യാഭവൻ സെക്കൻഡറി സ്കൂളിൽ നവംബർ 15, 16 തീയതികളിലായിട്ടാണ് കലാമേള നടക്കുന്നത്. കലാമേളയുടെ ലോഗോ പ്രകാശനം പ്രശസ്ത സിനിമാ താരവും ലോക്സഭാ അംഗവുമായ സുരേഷ് ഗോപി നിർവഹിച്ചിരുന്നു. പൊതുസമ്മേളനം ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം ചെയ്തു.
അധഃപതിപ്പിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ആ രീതിയിൽ കൊണ്ടുപോകാറുണ്ട്. അപ്പം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നല്ലൊരു കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ കുട്ടികൾക്ക് പഠനത്തിനിടയിൽ അവരെ പൂർണ്ണരായ വ്യക്തികളായി വളർത്തിക്കൊണ്ടുവരുവാൻ ഉതകുന്ന രീതിയിൽ അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ, കായികമായിട്ടുള്ള കഴിവുകൾ, അതിനെല്ലാം പ്രോത്സാഹിപ്പിക്കാനും അതിലൊക്കെ പരമാവധി കുട്ടികളെ പങ്കെടുപ്പിക്കാനും എല്ലാം നടത്തുന്ന പരിശ്രമം തീർച്ചയായിട്ടും വളരെ അഭിനന്ദനീയമാണ്.
പ്രശസ്ത സിനിമാ താരം പ്രശാന്ത് മുരളി കലാമേളയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അല്ലെങ്കിൽ എല്ലാത്തിനും കയറി പാട്ട് പാടും, നാടകത്തിൽ പോവും, ഓടാൻ പോവും, ചാടാൻ പോവും. അതൊക്കെയാണ് ഈ കാലഘട്ടം മുഴുവനും എനിക്ക് എൻ്റെ കലാജീവിതത്തിന് പിന്തുണയായി നിന്നിരുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടം വളരെ പ്രധാനമാണ്. എല്ലാ പരിപാടികളിലും പങ്കെടുക്കുക. എല്ലാവരും ഇതിനു മുമ്പ് പ്രസംഗിച്ച് എല്ലാവരും പറഞ്ഞ പോലെ സമ്മാനം മേടിക്കുക എന്നുള്ളതല്ല പ്രധാനം. അതിനപ്പുറം ഇതിനകത്ത് പങ്കെടുക്കുക, നമ്മുടെ ഉള്ളിലുള്ള കലാവാസനകളെ എപ്പോഴും മൂർച്ചയുള്ളതാക്കി വെക്കുക എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ സാധിക്കട്ടെ. നിങ്ങളുടെ കലാപരമായ കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കട്ടെ.
വിവിധ രംഗങ്ങളിൽ പ്രഗത്ഭരായ വിധികർത്താക്കളാണ് കുട്ടികളുടെ കലാപ്രകടനം വിലയിരുത്തുന്നത്. പൂർണ്ണമായും ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചാണ് കലാമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. നിരവധി വർഷങ്ങളായി മറ്റു കലാമേളകളിൽ നിന്നും വ്യത്യസ്തമായി യോഗ് ചാപ്പ് ഉൾപ്പെടെയുള്ള കലാപ്രകടനങ്ങളുടെ വേദിയായി മാറുന്ന വിദ്യാനികേതൻ കലാമേള ശ്രദ്ധയാകർഷിക്കാറുണ്ട്. 50-ൽ പരം സ്കൂളുകളിൽ നിന്നായി 2000-ത്തോളം കുട്ടികൾ അവരുടെ കലാമികവുകൾ 2 ദിവസങ്ങളിലായി പ്രകടിപ്പിക്കുന്ന കലാമേളയ്ക്ക് 15ഓളം സ്റ്റേജുകളാണുള്ളത്. നവംബർ 16 ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്യും. മുൻ സംസ്ഥാന യുവജനോത്സവ കലാതിലകവും പ്രശസ്ത നർത്തകിയുമായ ഡോക്ടർ പത്മിനി കൃഷ്ണൻ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിക്കും. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.എസ്. ലളിതാംബിക, ജില്ലാ കലാമേള പ്രമുഖ കെ.എൻ. പ്രശാന്ത് നന്ദകുമാർ, സ്വാഗത സംഘം ചെയർമാൻ ടി.എൻ. സുകുമാരൻ നായർ, അംബിക വിദ്യാഭവൻ പ്രിൻസിപ്പൽ സി.എസ്. പ്രതീഷ്, കലാമേള ജനറൽ കൺവീനർ പി.എൻ. സൂരജ് കുമാർ, PTA president Prashant Nandakumar, secretary Ratheesh Kizhakkeparambil എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു. i4U news, Pala.